ആ പ്രയോഗം തന്നെ ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും ലൗ കാന അലാ അഹദിക്കും ജബലു ദഹബിൻ, ആർക്കെങ്കിലും പർവ്വത സമാനമായ കടങ്ങളുണ്ടോ, അവർ ഈ ദുആഇന് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഫദഅല്ലാഹ ബിദാലിക ലഖല്ലാഹു അല്ലാഹു, ഈ ദുആഇന് ദുആ ചെയ്താൽ അല്ലാഹു ആ കടം വീട്ടിക്കൊടുക്കുമെന്ന് പ്രത്യേകം അറിയിച്ച ദുആ ആണ്. അതിൽ വഖളാ അന്നീ ദൈനി, അല്ലാഹു എന്നെ തൊട്ട് ആ കടം വീട്ടിത്തന്നു. അപ്പോൾ ഈ ദുആഇന്റെ പ്രത്യേകത, ആ ദുആ ചെയ്തപ്പോ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി. ആ സ്വഹാബിക്ക് അബൂ ഉമാമക്കുണ്ടായിരുന്ന കടങ്ങള് അള്ളാഹു വീട്ടിക്കൊടുക്കുകയും ചെയ്തു. അതായത് ഈ ദുആ ചെയ്തപ്പോ പരീക്ഷിച്ചിട്ട് ഫലം കണ്ടെത്തിയ, ഫലം ലഭിച്ച ദുആ ആണ് ഈ ദുആ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരുമാറാകട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾക്ക്, നമ്മുടെ മാതാപിതാക്കളുടെ, ഉസ്താദുമാരുടെ, മക്കളുടെ, ഭർത്താവിന്റെ, ഭാര്യയുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക്, നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ രോഗങ്ങൾക്ക് ആജിലായ കാമിലായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സ നമുക്ക് ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം ഖൈറാകുന്ന സമയം ആദരവായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് തബസ്സുമിലായി പുഞ്ചിരിച്ച് ഈമാനോടെ കലിമത്തു തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ ഉച്ചരിച്ച് നിന്റെ സ്വാലിഹീങ്ങൾ നിന്നിലേക്ക് അടുത്തതുപോലെ ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈമാൻ ഖബൂലായി ഖൽബ് ലംഘി സാധുക്കളായ ഞങ്ങളെ നീ നിന്നിലേക്ക് അടുപ്പിക്കണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, നമ്മുടെ നൂറെ മദീന മജ്ലിസുമായി ബന്ധപ്പെട്ടുമല്ലാതെയും ഒരുപാട് ആളുകൾ നമ്മോട് പ്രശ്നപരിഹാരം തേടിയിട്ട് അറിയിക്കുന്ന വിഷയങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് കടബാധ്യതയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നയാളുകൾ അവരുടെ പരിഹാരം തേടി അറിയിക്കാറുള്ള വിഷയങ്ങൾ.
ഒരുപാട് ആളുകൾക്ക് ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട്. വീട് നിർമ്മാണം നടത്തിയിട്ട്, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട്, മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് അത് തിരിച്ചു കിട്ടാതെ കടത്തിലകപ്പെട്ടവർ, ബിസിനസ്സിലേക്ക് ക്യാഷ് ഇറക്കിയിട്ട് ഓൺലൈൻ ബിസിനസ്സുകളിലും ഷെയർ മാർക്കറ്റുകളിലും ഓൺലൈൻ ട്രേഡുകളിലുമൊക്കെ ഇടപെട്ട് കോടിക്കണക്കിന് കടബാധ്യതയുമായി ചതിയിൽപ്പെട്ടവർ, വഞ്ചനയിൽപ്പെട്ടവർ, അങ്ങനെ വിവിധങ്ങളായ രൂപത്തിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, എങ്ങനെ ഇത് വീടിക്കിട്ടുമെന്ന് ഒരു പ്രതീക്ഷയുമില്ലാതെ, എങ്ങനെ പ്രതീക്ഷിക്കാനാ? ജീവിതത്തിലെ ഓരോ ദിവസത്തിലെ അന്നാന്നത്തെ ചെലവിന് പോലും വകയില്ലാത്ത ആളുകൾ 60ഉം 70ഉം 80ഉം ലക്ഷങ്ങൾ പോലെയുള്ള ഭീമമായ തുകകളെ കൊണ്ട് കടത്തിലകപ്പെട്ടവർ, അവർക്കെങ്ങനെ പ്രതീക്ഷയുടെ വെളിച്ചം കാണാനാണ്? അങ്ങനെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വീട് ജപ്തിയിലായവർ, ജപ്തിയുടെ വക്കീലായവർ, ജപ്തിയുടെ നോട്ടീസ് വീടിന്റെ പൂമുഖത്ത് കൊണ്ടുവന്ന് ഒട്ടിച്ച് പ്രയാസത്തിലായവർ, അങ്ങനെ വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവരൊക്കെ നമ്മോട് വിളിച്ചറിയിക്കുമ്പോ അവരുടെ കടത്തിന്റെ തോതനുസരിച്ച് അവർക്ക് കടം വീടാനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ദുആ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ കടവുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് കടം വീടാനുള്ള ഏറ്റവും നല്ല മാർഗം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ച ചില വഴികളുണ്ട്. ആ വഴികളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്ക് കടം തന്നത്, നമുക്ക് ഈ ബാധ്യത നൽകിയത്, ഈ പ്രശ്നത്തിൽ നാം അകപ്പെട്ടത്, നമുക്ക് ഖൈർ ലഭിക്കുന്നത്, നമുക്ക് ശർറ് ലഭിക്കുന്നത് എല്ലാം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോ അതിൽ ക്ഷമിക്കുന്നതിന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൂലി കിട്ടും. അത് നമുക്ക് ആഖിറത്തില് ദറജ ഉയരാനുള്ള കാരണങ്ങളാണ്. ഇത്തരം കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ആ കടം വീടാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ച ദുആ, ദിക്ർ അത് ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ, നിങ്ങളുടെ ചിന്തകൾക്കപ്പുറം അറിയാത്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ നാം അറിയാതെ നമുക്കൊന്നും പ്രതീക്ഷിക്കാൻ സാധിക്കൂല. എനിക്ക് 60 ലക്ഷം കടമുണ്ട്, എനിക്ക് 1 കോടിയോളം കടമുണ്ട്, എങ്ങനെ ഇത് വീടി കിട്ടാനാണ് എന്ന് പ്രതീക്ഷയില്ലാതെ നിൽക്കുമ്പോ അതിലേക്കുള്ള വഴികൾ അള്ളാഹു നാം അറിയാതെ നമുക്ക് തുറന്നു തരും. അത്തരം ഭീമമായ തുകകൾ കടമുള്ളവർ ഈ ദിക്റുകൾ പതിവാക്കിക്കോ, ഈ ദുആഇനെ പതിവാക്കിക്കോ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണഭൂതരായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ച, ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ച ദുആ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ച ദിക്റുകളും ദുആകളുമാണ് അറിയിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇവിടെ നിന്ന് ചൊല്ലുമ്പോ ഇതിനോടുകൂടെ ഇപ്പോൾ തന്നെ മനസ്സിന്റെ ഉള്ളിൽ നിയ്യത്ത് കരുതുക, അല്ലാഹുവേ എനിക്ക് ഇത്ര കടമുണ്ട്, 60 ലക്ഷം കടമുണ്ട്, 90 ലക്ഷം കടമുണ്ട്, ഇത് വീടാൻ മറ്റൊരു വഴിയും എന്റെ മുമ്പിലില്ല. നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ദിക്റാണ് ഞാൻ ചൊല്ലുന്നത്. അല്ലാഹുവേ കടങ്ങൾ നീ വീട്ടിത്തരണേ എന്ന നിയ്യത്ത് പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് എല്ലാവരും ഈ ദിക്ർ ചൊല്ലുക. അല്ലാഹു നമ്മുടെ കടങ്ങൾ വീട്ടിത്തരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇവിടെ നിന്ന് കൂടെ ചൊല്ലണമെന്നറിയിക്കുകയാണ്. അല്ലാഹു നമ്മുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്ക് തുറന്നു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. കടങ്ങൾ വീടാനുള്ള രണ്ട് ദുആകളാണ്, രണ്ട് ദിക്റുകളാണ് നാം ഇവിടെ അറിയിക്കാൻ വേണ്ടി പോകുന്നത്. ജീവിതത്തിൽ പതിവാക്കിക്കോ, അറിയാത്ത രൂപത്തിൽ അള്ളാഹു കടങ്ങൾ വീട്ടിത്തരും. അതിലുള്ള വഴികളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അതിലൊന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാലത് ദഖല അലയ്യ അബൂബക്കർ റളിയല്ലാഹു അൻഹു, മഹാനരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു അൻഹായുടെ അടുക്കലേക്ക് കടന്നു വരികയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ഹൽ സമിഅതി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആഅൻ? ഓ ആയിഷ, ഹബീബായ തങ്ങളിൽ നിന്ന് ഒരു ദുആഇനെ കേട്ടിട്ടുണ്ടോ? ആ ദുആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ അനുചരന്മാർക്ക് അറിയിച്ചു കൊടുക്കാറുള്ള, പഠിപ്പിച്ചു കൊടുത്തിരുന്ന ദുആ ആണ്. ആ ദുആഇന്റെ പ്രത്യേകത, ലൗ കാന അലാ അഹദിക്കും ജബലു ദഹബിൻ ഫദഅ അല്ലാഹ ബിദാലിക ലഖല്ലാഹു അല്ലാഹ്. ആ പ്രയോഗം തന്നെ ശ്രദ്ധിക്കണം. ആർക്കെങ്കിലും ലൗ കാന അലാ അഹദിക്കും ജബലു ദഹബിൻ, ആർക്കെങ്കിലും പർവ്വത സമാനമായ കടങ്ങളുണ്ടോ, അവർ ഈ ദുആഇനെ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഫദഅ അല്ലാഹ ബിദാലിക ലഖല്ലാഹു അല്ലാഹു, ഈ ദുആഇനെ ദുആ ചെയ്താൽ അല്ലാഹു ആ കടം വീട്ടിക്കൊടുക്കുമെന്ന് പ്രത്യേകം അറിയിച്ച ദുആ ആണ്. അതിൽ ഒരു ദുആ, ആ ദുആ അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മ കാശിഫൽ ഗം മുജീബ ദഅവത്തിൽ മുൽത്തരീന റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി ബിറഹ്മത്തിൻ തുഗ്നീനി ബിഹാ അൻ റഹ്മത്തി മൻ സിവാക്. ആ ദുആ ആണ് അതിൽ ഒന്നാമത്തെ ദുആ. രണ്ടാമത്തെ ദുആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ദഖല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിൻ അൽ മസ്ജിദ. ഹബീബായ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. ഫഇദൻ ഹുവ ബിറജുലിൻ മിനൽ അൻസാർ. അവിടെ അൻസാറുകളിൽ നിന്ന് ഒരു സ്വഹാബി അവിടെയുണ്ട്, അബൂ ഉമാമ എന്ന പേരുള്ള സ്വഹാബി. യാ അബാ ഉമാമ, ഓ അബൂ ഉമാമേ, മാലി അറാക ഫിൽ മസ്ജിദ് ഫി ഗൈരി വഖ്തി സ്വലാ, നിസ്കാരത്തിന്റെ സമയമല്ലാത്ത സമയങ്ങളിൽ പള്ളിയിൽ കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി? ഫഖാല, അപ്പോൾ അബൂ ഉമാമ വിഷമത്തോടുകൂടെ പറയുകയാണ്, ഹുമൂമുൻ ലസിമത്നി വദുയൂനുൻ, എനിക്ക് ധാരാളം കടമുണ്ട്, വലിയ കടമുണ്ട് യാ റസൂലല്ലാഹ്, എനിക്ക് ധാരാളം കടമുണ്ട്. ഫഖാല, അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞു, അലാ ഉഅല്ലിമുക കലാമൻ ഇദാ അൻത ഖുൽത, ഞാനൊരു വാചകം, ഒരു ദുആ പഠിപ്പിച്ചു തരട്ടെയോ? ആ ദുആഇനെ ചൊല്ലുകയാണെങ്കിൽ അദ്ഹബല്ലാഹു ഹമ്മക വഖളാ ദൈനക, അല്ലാഹു നിന്റെ കടം വീട്ടി തരും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് സഹാബിയോട് പറയുകയാണ്, ഞാനൊരു ദുആ പഠിപ്പിച്ചു തരട്ടെ, ആ ദുആ ചൊല്ലുകയാണെങ്കിൽ, ആ ദുആ ചെയ്യുകയാണെങ്കിൽ നിന്റെ കടം അല്ലാഹു വീട്ടിത്തരുമെന്ന് ഹബീബായ തങ്ങള് അവിടുത്തെ പരിശുദ്ധമായ നാക്കുകൊണ്ട് പറഞ്ഞതാണ്. അലാ ഉഅല്ലിമുക കലാമൻ ഇദാ അൻത ഖുൽതഹു, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വാക്ക്, അദ്ഹബല്ലാഹു ഹമ്മക വഖളാ ദൈനക, അല്ലാഹു നിന്റെ കടത്തിനെ വീട്ടിത്തരുമെന്നാണ് ഖളാ ദൈനക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. അല്ലാഹുവേ, ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടിത്തരണം അല്ലാഹ്. ഏതാണ് ആ ദുആ എന്നറിയോ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അതാണ് ആ ദുആ. ആ ദുആ അങ്ങനെ ദുആ ചെയ്തു. ഫഫഅൽതു ദാലിക, ആ സ്വഹാബി പറയാണ്, ഫഫഅൽതു ദാലിക, ഞാൻ അങ്ങനെ അത് ചെയ്തു. ഫഹദ്ഹബല്ലാഹു ഹമ്മി, അല്ലാഹു എന്റെ ടെൻഷൻ അത് നീക്കി തന്നു. വഖളാ അൻ അന്നി ദൈനി, അള്ളാഹു എന്നെ തൊട്ട് ആ കടം വീട്ടിത്തന്നു. അപ്പോൾ ഈ ദുആഇന്റെ പ്രത്യേകത, ആ ദുആ ചെയ്തപ്പോ അള്ളാഹു അതിന് പരിഹാരം കണ്ടെത്തി. ആ സ്വഹാബിക്ക് അബൂ ഉമാമക്കുണ്ടായിരുന്ന കടങ്ങള് അള്ളാഹു വീട്ടിക്കൊടുക്കുകയും ചെയ്തു. അതായത് ഈ ദുആ ചെയ്തപ്പോ പരീക്ഷിച്ചിട്ട് ഫലം കണ്ടെത്തിയ, ഫലം ലഭിച്ച ദുആ ആണ് ഈ ദുആ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ദുആവും ഇൻഷാ അല്ലാഹ് നമുക്ക് നീയത്ത് മനസ്സിൽ കരുതിയിട്ട് ഈ രണ്ട് ദുആവും വളരെ കുറഞ്ഞ സമയം ചെയ്ത് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ കടങ്ങളൊക്കെ വീടാൻ വേണ്ടി പ്രത്യേകം മനസ്സിൽ കരുതിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യണം. എല്ലാവരും ഇതിന്റെ കൂടെ ചൊല്ലുക. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنينا بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. اللهم فارج الهم كاشف الغم مجيب دعوة المضطرين رحمن الدنيا والآخرة ورحيمهما أنت ترحمني فارحمني برحمة تغنيني بها عن رحمة من سواك. അർഹമർ റഹീമായ റബ്ബേ, നിന്റെ ഹബീബായ തങ്ങള് അവിടുന്ന് പഠിപ്പിച്ചതുപോലെ സാധുക്കളായ ഞങ്ങള് പ്രശസ്തമായ ദുആ ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിൽ ഒരുപാട് ആളുകൾ ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരാണ്. വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അർഹമുർ റഹീമായ റബ്ബേ, കടങ്ങളെല്ലാം വീട്ടിത്തരണം റഹ്മാന്. കടബാധ്യതയോടുകൂടെ ഞങ്ങളെ ഒരാളെയും നീ മൗത്താക്കല്ല അല്ലാ. ഇതൊക്കെ എങ്ങനെ വീടിക്കിട്ടാനാണെന്ന് കരുതി പ്രതീക്ഷയറ്റ് കിടക്കുന്നവരാ. ജീവിതത്തിന്റെ ഓരോ ദിവസത്തെ ചെലവിന് പോലും പ്രയാസപ്പെടുന്നവരാ. വീട്ടിത്തരണം റഹ്മാന്, വീട്ടിത്തരണം അല്ലാ. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ദുആ ചൊല്ലാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും മനസ്സിന്റെ ഉള്ളിലെ പ്രത്യേകം നിയ്യത്ത് കരുതി ചൊല്ല. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال. اللهم إني أعوذ بك من الهم والحزن وأعوذ بك من العجز والكسل وأعوذ بك من الجبن والبخل وأعوذ بك من غلبة الدين وقهر الرجال.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അർഹമർ റഹീമായ റബ്ബേ, സാധുക്കളായ ഞങ്ങള് നിന്റെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി.